C P എമ്മിനെ സംബന്ധിച്ച് പാർട്ടി സഖാക്കൾക്കെതിരെ സ്വീകരിക്കുന്ന നടപടി തിരുത്തൽ പ്രക്രിയയുടെ ഭാഗമാണെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ്. പാർട്ടിക്കെതിരെ നടത്തുന്ന കടന്നാക്രമണങ്ങളെ ചെറുത്ത് പരാജയപ്പെടുത്തുമെന്നും C P I M Kozhikode ജില്ലാ സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിൽ പറഞ്ഞു.
പ്രചരണത്തിലൂടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് പാർട്ടിയിൽ കുഴപ്പമാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് മാധ്യമങ്ങളും പാർട്ടി ശത്രുക്കളും നടത്തുന്നതെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ്. ഏതെങ്കിലും തെറ്റിന്റെ പേരിൽ പാർട്ടിയിൽ നിന്ന് നടപടിക്ക് വിധേയരാകുന്ന വ്യക്തികൾക്ക് വീരപരിവേഷം നൽകി സർക്കാരിനെയും പാർട്ടി നേതൃത്വത്തെയും കരിവാരി തേക്കാൻ മാധ്യമങ്ങളും പുറത്താക്കപ്പെട്ട ചിലരും ശ്രമിക്കുന്നുവെന്നും ജില്ലാ സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിലൂടെ പറഞ്ഞു. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ പ്രമോദ് കോട്ടൂളിയെ സംബന്ധിച്ച് പ്രചരിക്കുന്ന വാർത്തകൾക്കെതിരെയാണ് പ്രതികരണം. മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെയും സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീമിനെതിരെയും വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നതിന്റെയും മന്ത്രി റിയാസിന്റെ കോലം കത്തിക്കാൻ മുന്നോട്ട് വന്നവരുടെയും ദുഷ്ടലാക്ക് ജനങ്ങൾ തിരിച്ചറിയുമെന്നും ഇവർക്കെതിരെ ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണങ്ങളെല്ലാം സോപ്പ് കുമിളകൾ പോലെ പൊട്ടുന്നുവെന്നും സി പി ഐ എം Kozhikode ജില്ലാ സെക്രട്ടേറിയറ്റ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. നേരത്തെ ഉയർത്തിയ ആരോപണങ്ങളെല്ലാം ഭാവനാ സൃഷ്ടിയാണെന്ന് തെളിഞ്ഞതോടെ വ്യാജ പ്രചാരകർ വീണിടത്ത് കിടന്ന് ഉരുളുകയാണെന്നും പ്രസ്താവനയിൽ പറയുന്നു. Kairali News, Kozhikode.